ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് സംസ്ഥാന സർക്കാർ നാനൂറ് രൂപയാണ് കൂട്ടിയത്. ഇനി മുതൽ ക്ഷേമ പെൻഷനായി രണ്ടായിരം രൂപ ലഭിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. സംസ്ഥാന സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ചു. ആയിരത്തി അറുന്നൂറ് രൂപയാണ് നിലവിൽ ക്ഷേമ പെൻഷനായി നൽകുന്നത്. ഇനി മുതൽ പെൻഷനായി രണ്ടായിരം രൂപ ലഭിക്കും. പെൻഷൻ വർദ്ധിപ്പിച്ചതോടെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി പതിമൂവായിരം കോടി രൂപ സർക്കാർ പ്രതിവർഷം നീക്കിവെക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു.
ഇപ്പോൾ സർക്കാർ നിലവിലെ പ്രതിമാസ പെൻഷൻ ആയിരത്തി അറുന്നൂറിനോടൊപ്പം നാനൂറ് രൂപ കൂടി ഉയർത്തി പ്രതിമാസം രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. പ്രതിവർഷം രണ്ടായിരം രൂപ മാസം പ്രതി കൊടുക്കുമ്പോൾ പ്രതിവർഷം ഏകദേശം പതിമൂവായിരം കോടി രൂപയാണ് ഈ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സർക്കാർ നീക്കിവെക്കുന്നത്.
സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ എന്നിവർക്ക് നൽകാനുള്ള ഡി എ, ഡി ആർ കുടിശ്ശിക രണ്ട് ഗഡു ഈ വർഷം അനുവദിച്ചിരുന്നു. ഈ വർഷം ഒരു ഗഡു കൂടി അനുവദിക്കും. നവംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ, ശമ്പളം എന്നിവയ്ക്കൊപ്പം നാല് ശതമാനം കുടിശ്ശിക വിതരണം ചെയ്യും. അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വീതം വർദ്ധിപ്പിച്ചു. കുടുംബശ്രീ എ ഡി എസിന് പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം ആയിരം രൂപ നൽകും. സാക്ഷരതാ പ്രേരക്മാരുടെ ഓണറേറിയം ആയിരം രൂപയായി വർദ്ധിപ്പിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു. News desk, Kannur Vision.